കാന്താരി കൂന്തൽ ഫ്രൈ ആണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന ഒരു സാധനമാണ്. അതിന് ആദ്യം വേണ്ടത് നല്ല ഫ്രഷ് ആയിട്ടുള്ള കാന്താരി മുളക്. കാന്താരി മുളകിൻ്റെ ഒപ്പം അരയ്ക്കാനാണ് നമ്മൾ ഈ കറിവേപ്പില വെച്ചിട്ടുള്ളത്. കറിവേപ്പിലയും കാന്താരി മുളകും അരയ്ക്കും. അതുപോലെ തന്നെ ഇത് നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. ചെറിയ 2 സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് അവസാനം ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. മഞ്ഞപ്പൊടി, അതുപോലെ തന്നെ ഒരല്പം മല്ലിപ്പൊടി, ഉപ്പ്, അവസാനം ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കറിവേപ്പില. ഇത്രയും സാധനങ്ങളാണ് ഇതിൻ്റെ അകത്ത് ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ളത്. ഡ്രൈ ഉണ്ടാക്കാനായിട്ട് എപ്പോഴും ഒരു പരന്ന കടായിയാണ് ആവശ്യം. പക്ഷേ എൻ്റെ പരന്ന കടായി എൻഗേജ്ഡ് ആയതുകൊണ്ട് ഞാൻ ഇച്ചിരൂടെ കുടുങ്ങിയ ഒരു നോൺ സ്റ്റിക്ക് പാത്രം എടുത്തു. അപ്പം പരന്ന പാത്രത്തിലാണെങ്കിൽ പെട്ടെന്ന് കുറച്ചുകൂടി ഡ്രൈ ആയി കിട്ടും. ഇത് ചിലപ്പം പണി വളാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ ചെറുതായിട്ട് വെള്ളം കൂടുതൽ വരാനുള്ളൊരു പോസിബിലിറ്റി ഉണ്ട്. അത് എപ്പോഴും പരന്ന പാത്രം ഉപയോഗിക്കുന്നതാണ് സേഫ്. അപ്പം നമ്മളിത് ചിലപ്പോൾ സ്റ്റൗ കത്തിച്ചു, അതിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിനുശേഷം ഇതിലേക്ക് നമ്മൾ ആദ്യം അരച്ച് വെച്ചിട്ടുള്ള കാന്താരി മുളകും ഉള്ളിയും പൊടികളെല്ലാം കൂടിയിട്ട് വഴറ്റുകയാണ് അടുത്ത പ്രോസസ്സ്. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആദ്യം അരച്ചെടുത്ത ഇത് കറിവേപ്പിലയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കാന്താരിയും കൂടെ അരച്ചെടുത്താണ്. അത് പതുക്കെ ഇതിലേക്ക് തട്ടിക്കൊടുക്കും. ഇതൊന്ന് പതുക്കെ മുരിഞ്ഞ് വരുമ്പോൾ കാന്താരി നമ്മൾ കാരണം കേൾക്കത്തില്ല. ഇതിനൊന്ന് പയ്യെ സെപ്പറേറ്റഡ് ആയിട്ട് എടുത്ത് പയ്യെ ഒന്ന് മുരിഞ്ഞ് വരുമ്പോഴേക്കും നമ്മളതിലേക്ക് ആദ്യം അരിഞ്ഞു വെച്ചുള്ള ഉള്ളിയാണ് അടുത്ത് ചേർക്കുന്നത്. നമ്മുടെ കാന്താരി പയ്യെ ഒന്ന് ഫ്ലേവറൊക്കെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നല്ലൊരു മണം വരും കാന്താരിയും ജിഞ്ചറും കൂടെ അതിലേക്ക് ഇടുമ്പോഴേക്കും. അതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്തിട്ടുള്ള ഓണിയൻസ്, 2 ചെറിയ ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 1 കിലോയാണ് ഞാനിത് കൂന്തൽ വാങ്ങിയത്. അപ്പോൾ അത് ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു 800 ഗ്രാമൊക്കെ ഉണ്ടാക്കാം. നമ്മുടെ ഉള്ളിയും ഇതൊക്കെ ഏകദേശം ഒന്ന് വഴണ്ട് കാന്താരിയുടെ കളറൊക്കെ മാറി നല്ല ബ്രൗണായി വരണ്ട്. ഇപ്പം നല്ലൊരു കിടിലൻ ഫ്ലേവറാണ് ഇതിന്. അതിനകത്തേക്ക് നമ്മളിപ്പം ഈ മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും കൂടെ ചേർക്കണം. വെരി ലെസ് ക്വാണ്ടിറ്റി മതി. കുറച്ച് മഞ്ഞപ്പൊടി, ഇതിന് കൂന്തലിന് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കും. മഞ്ഞപ്പൊടി നല്ലതാണ്. അപ്പോൾ ഇത് റോസ്റ്റ് ചെയ്യാനുള്ള മസാല ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഏകദേശം 1 കിലോ 800 ഗ്രാമോളം കൂന്തലിന്, ഞാൻ 1 കിലോ വാങ്ങിച്ചാണ്, 800 ഗ്രാമോളം കൂന്തലിനുള്ളൊരളവാണ് ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. ഈ മല്ലിപ്പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് പയ്യെ മാറി വരുമ്പോഴേക്കും നമുക്കിതിനകത്ത് കിടന്ന് ശരിക്കും മൊരിയാനുള്ളതാണ്. പക്ഷെ എന്നാലും അതങ്ങ് മൊത്തം ആ മല്ലിപ്പൊടിയുടെ മണം അങ്ങ് പച്ചപ്പങ്ങ് മാറിയതിന് ശേഷം കൂന്തലിടുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ കൂന്തലിൽ നിന്ന് പെട്ടെന്ന് തന്നെ വെള്ളം ഇറങ്ങിയിട്ട് അതിൻ്റെ ടെക്സ്ചർ വ്യത്യാസം വരും. നന്നായി മുരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് വെള്ളം വാർന്നു പോകാൻ വേണ്ടി വെച്ചേക്ക് പറഞ്ഞാൽ നമ്മുടെ കൂന്തൽ, ഈ കൂന്തലിനെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കും. നല്ല വെൽ ക്ലീൻഡ് കൂന്തലാണ്. ഇതിനെ ഇനി നമ്മൾ കുറച്ച് നേരം മൂടി വെച്ച് വേവിക്കും. ഇതിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി ഇത് ഫുള്ള് ഡ്രൈ ആയി വരണം. അപ്പോഴാണ് ഇതിലൊക്കെ ആവുള്ളൂ.
ഇത് കണ്ടോ, നമ്മൾ സാധാരണ മീറ്റൊക്കെ കുക്ക് ചെയ്യുന്ന പോലെ തന്നെ ഈ കൂന്തലിൻ്റെ ഉള്ളിൽ നിന്ന് ഇതുപോലെ നന്നായിട്ട് വെള്ളം ഇറങ്ങും. അപ്പോൾ ഇത് ഡ്രൈ ആക്കി എടുക്കുക എന്നുള്ളതാണ് ഇനി അടുത്ത പണി. അപ്പോൾ ഇത് നമ്മൾ കൂന്തൽ നന്നായിട്ട് വേവാൻ വേണ്ടിയിട്ട് നമ്മളൊരു 3 to 5 minutes ഇതൊന്ന് മൂടി വെച്ച് വേവിക്കും. അതിനുശേഷം വീണ്ടും തുറന്ന് വെച്ച് നമ്മൾ വെള്ളം പറ്റിക്കുകയാണ് ചെയ്യുക. ലോ ഫ്ലെയിമിൽ ഇങ്ങനെ ഇരുന്ന് പതുക്കെ അങ്ങോട്ട് വേവട്ടെ. നമുക്കൊരു 5 മിനിറ്റ് കഴിഞ്ഞ് തിരിച്ചു വരാം. ഞാനിത് വളരെ സിമ്മിലേക്ക് തീ വളരെ കുറച്ചിട്ടുണ്ട്. ഒരു വേവ് വളരെ കുറവുള്ളൊരു സാധനമാണ്, പക്ഷേ എന്നാലും നന്നായിട്ട് വെന്തില്ലെങ്കിൽ ചില ആളുകൾക്ക് വയറിന് പ്രശ്നം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ല വെൽ കുക്ക്ഡ് ആയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. നമ്മൾ പതുക്കെ ഇങ്ങനെ തുറക്കുന്നു, ഒന്നും കാണാൻ പറ്റുന്നില്ല. സംഭവം വെള്ളമൊക്കെ പറ്റി തുടങ്ങി, ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും ഈ കുറഞ്ഞ ഫ്ലെയിമിൽ തന്നെ ഇതിൻ്റെ വെള്ളം പറ്റിച്ചെടുക്കുക എന്നുള്ളതാണ് അടുത്ത പണി. അപ്പോൾ പതുക്കെ ഇളക്കിയിട്ട് കൊടുക്കാം. ഇനി ആ ഗ്രേവി ഒന്ന് മൊത്തം ഡ്രൈ ആയി വരണം. ഇതാ മൊത്തം ഒന്ന് ഡ്രൈ ആകുന്നത് വരെ നമ്മളിങ്ങനെ ഇളക്കി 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 ഇങ്ങനെ ഫുൾ ഡ്രൈ ആക്കി എടുക്കണം. ഇതാ നമ്മുടെ ആശാൻ അങ്ങനെ നല്ല വെൽ കുക്ക്ഡായിട്ട് വന്നേക്കാണ്. ഇതിൻ്റെ ഒരു കളറും ടെക്സ്ചറും കണ്ടോ, ഇത് കാന്താരി മുളകിൽ വരട്ടിയെടുത്താണ്. നമ്മളിപ്പോൾ ഇതിനകത്ത് പിന്നെ ഇതിൻ്റെ ഈ ഇതൊന്ന് സീക്രട്സ് ഒന്ന് നള്ളിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അതിനകത്ത് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കും. ഫ്രഷ് കറിവേപ്പില. ആദ്യം നമ്മൾ കറിവേപ്പില അരച്ചതാണ്, പക്ഷേ ഈ കറിവേപ്പില പച്ചനയും കൂടെ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫ്ലേവർ ഡിഫറെൻ്റ് ആണ്. നമ്മൾ ഈ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ സാധനം ഫിനിഷായി. സംഭവം കിഡിലോസ്കിയാണ്. ആദ്യം എന്നോട് 1 കിലോ ഉണ്ടോ എന്ന് ചോദിച്ച ആൾക്കാർക്കുള്ള മറുപടിയാണ് ഞാനിതിനകത്തുനിന്ന് ഉപ്പ് നോക്കി ഉപ്പ് നോക്കി ക്വാണ്ടിറ്റി കുറഞ്ഞല്ല, ഇത് വേവുമ്പോൾ ആക്ച്വലി ക്വാണ്ടിറ്റി കുറയും. അപ്പോൾ അതിൻ്റെ അനുസരിച്ചിട്ടുള്ള മസാലയും അതിനനുസരിച്ചുള്ള ഉപ്പൊക്കെ ചേർക്കാൻ പാടുള്ളൂ. പച്ചക്കറിവേപ്പില അങ്ങനെ ചെന്നപ്പോൾ വരുന്നൊരു മണമുണ്ടല്ലോ, എൻ്റെ സാറേ സഹിക്കാൻ മേല. നമ്മൾ ഈ കളർ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ 2 ക്യാരറ്റൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ വലിയ കാര്യമൊന്നുമില്ല. ഈ യെല്ലോയും ഗ്രീനും അതുപോലെ തന്നെ ഓറഞ്ചും കൂടെ വരുമ്പോൾ ഒരു കോമ്പിനേഷൻ പ്രസൻറ്റേഷനിൽ പൊളിയായിരിക്കും. അതുകൊണ്ട് വെച്ചാണ് സംഭവം വേറെ ലെവലാണ്.
ചമ്മിക്കോ.